ആശ്വാസം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ചുമതലയിൽ നിന്നെങ്കിലും അദ്ദേഹത്തെ മാറ്റി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഗതികെട്ടിട്ടാണെങ്കിലും അത്രയെങ്കിലും ചെയ്യേണ്ടതായിട്ടുള്ള വന്നു. കേരളത്തിൽ പ്രതിപക്ഷമുയർത്തിയ, പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ വളരെ ഗൗരവമേറിയ ഒരു ആരോപണത്തിനൊടുവിലാണ് അദ്ദേഹത്തെ ഇത്രയെങ്കിലും ചെയ്യേണ്ടി വന്നു. മുഖ്യമന്ത്രി മനസ്സില്ലാ മനസ്സോടെയാണ് അത് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവുക. ഗതികെട്ടിട്ടാണ് അത് ചെയ്യേണ്ടി വന്നിട്ടാവാന്ന് ഉറപ്പാണ്. ഇപ്പോഴും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം. പക്ഷെ ക്രമസമാധാനത്തിന്റെ പാലനയുള്ള ആൾക്കുള്ള ആർ എസ് എസ് ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ നീക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടത്. ഇനി ഈ പറയപ്പെട്ട ആരോപണങ്ങളുടെ പേരിലാണ് എന്നുള്ള വ്യക്തതയൊന്നും ആ മാറ്റത്തിന്റെ പിന്നിലില്ല. എന്തുകൊണ്ടാണ് മാറ്റേണ്ടി വന്നത്? സാധാരണ ഒരു പോലീസ് ട്രാൻസ്ഫർ അല്ല അത്, ശരിക്ക് ഒരു ഒരു പണിഷ്മെന്റ് പോലെ വരേണ്ട ഒന്നാണ്. അത്ര വ്യക്തത ആ കാര്യത്തിൽ വരുത്തിയിട്ടില്ല. അതും കൂടെ വരുത്തണം. ആ അന്വേഷണം ഗൗരവമായി നടക്കണം. അയാൾക്കെതിരെ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അത് തുടർന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കും.
ഈ വ്യക്തത വരുത്താത്തൊരു സ്ഥലമാറ്റത്തിന് ഇത്രയേറെ താമസം വേണ്ടിയിരുന്നോ സർക്കാരിന്റെ ഭാഗത്ത്?
അല്ല, ഈ താമസം ഈ സ്ഥലം മാറ്റത്തിനും നടപടിക്കും ഒന്നും ആവശ്യമില്ലായിരുന്നു. വളരെ ക്ലിയറായി സ്പഷ്ടമായി കണ്ട തീയതിയും സ്ഥലവും വരെ പുറത്തു വന്ന സാഹചര്യത്തിൽ then and there immediately എടുക്കേണ്ട ഒരു ആക്ഷനാണ്. പക്ഷെ മുഖ്യമന്ത്രി സംരക്ഷണ കവചമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. ആ സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നതിന്റെ കാരണം മുഖ്യമന്ത്രിയുടെ പല ഇടപാടുകളും സംരക്ഷിക്കുന്നതിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയായിരുന്നു. ബി ജെ പി ബന്ധത്തിന്റെ ഇന്റർമീഡിയറി ആയിട്ട് പ്രവർത്തിച്ചത്, അതിന്റെ പാലമായി പ്രവർത്തിച്ചത് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണെന്നുള്ളത് വ്യക്തമായതിന്റെ പശ്ചാത്തലത്തിലാണ്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത്രയും സമയം നീട്ടിയതിന്റെ പിന്നിൽ ആർ എസ് എസ് സമ്മർദ്ദവും ഉണ്ടാവാം. ആർ എസ് എസിന്റെ അനുമതി പോലും കിട്ടിയിട്ടുണ്ടാവില്ല. അതിന്റെയും കൂടെ പേരിലായിരിക്കാം ഒരു സെക്കൻഡ് പോലും കളയാതെ നടപടി എടുക്കേണ്ടിയിരുന്നൊരു വിഷയം ഇത്രയും ദീർഘിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അത് ഗവൺമെന്റിന്റെയോ കേരളത്തിലെ ജനങ്ങളുടെയോ അവരുടെ പാർട്ടിയുടെ പോലും താല്പര്യമായിരിക്കില്ല, മുഖ്യമന്ത്രിയുടെ താല്പര്യം.
ബിനോയ് വിശ്വം പറഞ്ഞത് എൽ ഡി എഫിന്റെ വിജയമാണ് എന്നാണ് ഈ നടപടിയെ കുറിച്ചുള്ളത്.
അത് ഇമ്മാരി പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ഇങ്ങനത്തെ ചുമതല കൊടുത്ത് കൊണ്ടു നടന്നിട്ട് അവരെ കൊണ്ട് ആർ എസ് എസുമായി ചർച്ച നടത്തിപ്പിക്കുന്നതും ഈ സംരക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഒത്തുകൂടുന്നതും അവരെ അന്ത്യശാസനം എന്ന് പറഞ്ഞിട്ട് അതിനെപ്പോലും വിലയില്ലാതാക്കിയിട്ട് പിന്നെയും ദിവസങ്ങളും ആഴ്ചകളും ഇത് നീട്ടിക്കൊണ്ടുപോകുന്നതൊക്കെ വിജയം എന്ന് പറയേണ്ടി വരുന്നത് നേരത്തെ ആ സി പി ഐയുടെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നിട്ടൊക്കെ കുറച്ചും കൂടെ ആർജവത്തോടെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന നേതാക്കന്മാർ അവര് അവരെക്കുറിച്ച് പ്രിയപ്പെട്ട സഖാവ് ബിനോയ് വിശ്വം ആലോചിക്കണമെന്നുള്ളതാണ്. സി പി ഐ കുറച്ചും കൂടെ ആർജവത്തോടെ ഇടപെട്ടിരുന്ന സെക്രട്ടറിമാരൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചും കൂടെ സ്ട്രോങ് ആയി പിന്നെ എൽ ഡി എഫ് താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ നിന്നിരുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ സി പി ഐ ഒക്കെ അവർ ദുർബലമാക്കും ഒരു ഘടകകക്ഷി എന്നുള്ള നിലക്ക്. സുനിൽ കുമാറൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടതല്ലേ തൃശ്ശൂർ പൂരമൊക്കെ സംബന്ധിച്ച്. അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇപ്പൊ വന്നതുണ്ട്. ഇപ്പൊ ഒടുവിൽ എന്തെങ്കിലും വന്നു? അവിടെ മത്സരിച്ച ആളല്ലേ പറയുന്നത്. അപ്പൊ സി പി ഐക്കാർക്ക് പോലും തോന്നുന്നില്ല അവരുടെ ഇടപെടലിന് മുഖ്യമന്ത്രി എന്തെങ്കിലും തരത്തിലുള്ള കനം കൊടുത്തിട്ടുണ്ട്. ഇത് ഈ വിഷയം കൊണ്ടുവന്ന തന്നെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷമാണ് ഈ വിഷയം, ഈ ചർച്ചകളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. അതിനെ തുടർന്നാണ് ഈ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ വരുന്നതും മറ്റു മീറ്റിങ്ങുകളെല്ലാം പുറത്തു വന്നതും. ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് കണ്ടു, കെ സുരേന്ദ്രൻ പോലും ഇത്രയും ആർ എസ് എസ് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ടാവില്ല.
ഒരു സംശയവും വേണ്ട, അതൊരു തിരക്കഥയുടെ ഭാഗമാണ്. അവരാലോചിക്കേണ്ട ഒരു കാര്യം, ഒരു ജില്ല മാത്രമല്ല, സ്റ്റേറ്റ് തന്നെ ഇപ്പൊ ദേശീയ മാധ്യമങ്ങൾക്കൊക്കെ കൊടുത്ത ഒരു ഒരു ചില പിന്നെ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഇന്ന് പ്രതിപക്ഷ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ഇവിടെ ഒരു ഏജൻസി പതിമൂന്നാം തീയതിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ഉൾപ്പെടെ ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും ഒരു റിലീസ് കൊടുക്കുകയാണ്, മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള അലിഗേഷൻസ് ഒക്കെ തെറ്റാണ് എന്ന് വരുത്താൻ. ആ അലിഗേഷൻസ് തെറ്റാണെന്ന് വരുത്താൻ വേണ്ടി സ്ഥാപിക്കുന്ന കാര്യത്തിൽ ഈ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും വേണ്ടി അത് ഉപയോഗിച്ചു എന്നുള്ളത് കണക്ക് സഹിതം പറയുന്ന തരത്തിൽ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉപയോഗിച്ചതിന്റെ കേസുകൾ എന്തെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾക്കോ നിരോധിച്ച സംഘടനകൾക്കോ ഈ പണം പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ എന്തറിവിലാണ് അവരാ കാര്യം പറയുന്നത്? കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത് കൊടുത്ത ആ റിലീസ് ഈ ഏജൻസി ഇവിടെ എല്ലാവർക്കും കൊടുത്ത ഡേറ്റ് ഞാൻ മനസ്സിലാക്കുന്നത് പതിമൂന്നാം തീയതിയാണെന്നാണ്, അല്ലെ? പതിമൂന്നാം തീയതി. പതിനാലാം തീയതി എന്താ അവിടെ? സഖാവ് യെച്ചൂരി യെച്ചൂരി ഇവിടെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന, അതുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന ഒരു ദിവസത്തിന്റെ തലേ ദിവസം ഈ റിലീസ് കൊടുക്കുക എന്ന് വെച്ചാൽ പതിനാലാം തീയതിത്തെ വാർത്തകളതാവട്ടെ എന്ന് അവരാഗ്രഹിച്ചു. എല്ലാ നേതാക്കന്മാരും ഇവിടെ ഉണ്ടാവും, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ എല്ലാവരും ഇവിടെ ഉണ്ടാവും, ഭരണകൂടത്തിന്റെ ഉന്നതരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവും. അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് അന്ന് വരേണ്ട ഒരു വാർത്ത, കേരളത്തിൽ ഇങ്ങനെ ഒരു ജില്ലയിൽ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി ഈ പണം ഉപയോഗിക്കുന്നു, നിരോധിക്കപ്പെട്ട സംഘടനകൾക്ക് ഈ പണം പോകുന്നു എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷൻ പതിമൂന്നാം തീയതി എല്ലാ ഒരു ഏജൻസി വഴി എല്ലാ മാധ്യമങ്ങൾക്കും കൊടുക്കുക. സത്യം പറഞ്ഞ കേരളത്തെ ഒറ്റുകൊടുത്തിട്ടാണ് ഇവര് തങ്ങളിപ്പോ അകപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നത്. കേരളത്തിലൊരു ജില്ലയെ, അവിടുത്തെ ജനതയെ, ആ അതിന്റെ പേരിൽ തന്നെ ആ സംസ്ഥാനത്തെ, നമ്മുടെ സംസ്ഥാനത്തെ ഒറ്റുകൊടുത്തിട്ട് അവിടെ ഇങ്ങനെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ഏജൻസി റിലീസ് കൊടുത്ത് എല്ലാവർക്കും പതിമൂന്നാം തീയതി അയച്ചു കൊടുത്തിട്ട് യെച്ചൂരി മരിച്ചു കിടക്കുന്ന ദിവസങ്ങളിൽ ഇതിന്റെ വാർത്ത എല്ലായിടത്തും വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന തരത്തിൽ ക്രൂരമായ ചിന്താഗതിയാണ് സംസ്ഥാനത്തോട് ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഏജൻസികൾക്കുണ്ടായത്. അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയാവുന്നതല്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേന്ദ്രമോ സംസ്ഥാനമോ ഈ നിരോധിക്കപ്പെട്ട ഏജൻസികൾക്ക് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ ഏതാ, അതിലെ പ്രതികളാരാ, ആരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? അങ്ങനെ അത് കൊടുക്കേണ്ടി പറഞ്ഞാൽ തുടർന്നുകൊണ്ടിരുന്നോട്ടെ എന്നാണ് ഒരു നടപടി എടുക്കാതിരിക്കുന്നത്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ക്രൂരമായൊരു മനസ്ഥിതിയാണ് സ്റ്റേറ്റിനോടും ആ ജില്ലയോടും സർക്കാരും അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും വെച്ച് പുലർത്തിയത്.